ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജുവിനെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരുക്കുകയാണ് കല്യാണി. കല്യാണി മേക്കപ്പ് ഒക്കെ ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബൈജു പറയാണ്, മതി കല്യാണി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സാരില്ല, ഇത്തിരി ഒരുങ്ങിയിട്ടൊക്കെ പോയാൽ മതി, നല്ല വൃത്തിയിലൊക്കെ പൊക്കോ, പെണ്ണ് കാണാൻ പോകുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ ഈ സൗന്ദര്യം കണ്ടിട്ട് തന്നെയാണ് അവൾ എന്നെ സ്നേഹിച്ചത് എന്ന്, മീനാക്ഷി എന്നെ സ്നേഹിച്ചതെന്ന് ബൈജു പറയുന്നുണ്ട്. അപ്പോൾ അതായിക്കോട്ടെ, പക്ഷെ എന്തായാലും ഇന്ന് അവൾ അവിടെ അണിഞ്ഞൊരുങ്ങിയിട്ടാവില്ലേ നിൽക്ക, പിന്നെ അവളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ ഏ അവിടെ ആരും ഉണ്ടാകില്ല, കാരണം അവൾ ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത് എന്ന് മറുപടി പറയുകയാണ് ബൈജു. അങ്ങനെ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, എന്തായാലും നിഷയുമായിട്ട് നിനക്ക് കല്യാണം ആലോചിച്ചത് അതെന്തായാലും നിഷയോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതെന്തായാലും ഭാഗ്യമായി. അല്ലെങ്കിൽ ഒരു പക്ഷെ നിഷയ്ക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പക്ഷെ അത് ബുദ്ധിമുട്ടായി മാറിയേനെ എന്നുള്ള കാര്യം ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ബൈജു പറയുന്നുണ്ട്, എനിക്ക് ഈ നിഷയെ അത്ര വലിയ പരിചയമൊന്നുമില്ല, ഞാൻ ആക്സിഡന്റ് ആയ സമയത്താണല്ലോ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ നടന്നത്, അതുകൊണ്ട് തന്നെ കല്യാണി അളിയനും പറഞ്ഞു കേട്ടൊരു അറിവ് മാത്രമേ എനിക്കുള്ളൂ എന്നുള്ള പറയുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ കാറുമായിട്ട് വരികയാണ്. അപ്പോൾ കിരൺ അവിടെ നിൽക്കുന്നുണ്ട്. പ്രകാശൻ പതുക്കനെ ആ സിറ്റ് ഔട്ടിലേക്ക് കയറി വരികയാണ്. പോവാറായില്ലേ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ബൈജു ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഒരുക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ഒരുക്കം കഴിഞ്ഞു അളിയ എന്നും പറഞ്ഞ് നമ്മുടെ ബൈജു അവിടേക്ക് വരുന്നുണ്ട്. പുറകെയായിട്ട് കല്യാണിയും ദീപയും ഉണ്ട്. അങ്ങനെ അവരവിടെ ഇരുന്ന് നിൽക്കണ സമയത്ത് എന്നാ പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വരാത്തത് വേറൊന്നല്ല, എനിക്ക് ഞങ്ങൾ രണ്ടുപേരും ഓഫീസിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ശരിയാവില്ല, കമ്പനി കാര്യങ്ങളൊക്കെ ആകെ പ്രശ്നമാവും, അതുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് കല്യാണി മറുപടി പറയുമ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, ദീപ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുണ്ടല്ലോ, നിങ്ങളുള്ള കാരണം ഞാൻ വരാത്തതെന്ന് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ബൈജു പറയാണ്, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ അയാളിങ്ങനെ വിഷമിപ്പിക്കല്ലേ ദീപേച്ചി എന്ന് പറയുന്നു. അല്ല, ദീപേച്ചി ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ളതാണല്ലോ, അപ്പൊ പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് വിഷമിപ്പിക്കാൻ കുഴപ്പമില്ല. അപ്പൊ ദീപയും പറയുന്നുണ്ട്, അതെ ഇടയ്ക്കൊന്ന് മനസ്സ് വേദനിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ കിരൺ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒന്ന് കാല് സ്ലിപ്പായി അവിടെ വീഴാൻ പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണിക്കും അതുപോലെ പ്രകാശനൊക്കെ ചോദിക്കും, എന്താ പറ്റി മോനെ, എന്താ പറ്റിയെന്നൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ചവിട്ടി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ കാല് സ്ലിപ്പായതാണെന്ന് കിരൺ മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ആ ചവിട്ടി എടുത്ത് പ്രകാശൻ ഇത് കാരണം വഴിക്ക് വീഴാൻ പോയതെന്നും പറഞ്ഞിട്ട് അതെടുത്ത് അങ്ങോട്ട് മാറ്റിയിടുന്നുണ്ട്. അതേ സമയത്ത് കല്യാണി പറയാണ്, ഇനി എന്തായാലും ഇപ്പോൾ ഇറങ്ങണ്ട, കുറച്ചു നേരം ഇരുന്നിട്ട് ഇറങ്ങിയാൽ മതി. ഓ അവളൊരു വിശ്വാസം എന്നിങ്ങനെ നമ്മുടെ കിരൺ കളിയാക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ കിരണേട്ടൻ ഇപ്പം ഇറങ്ങണ്ട, കുറച്ചു നേരം ഇരിക്കും എന്ന് പറയുമ്പോൾ ശരി ഇനി നിന്റെ ഇത് ഞാൻ മാനിച്ചില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ കിരൺ അവിടെ കുറച്ചു നേരം ഇരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തോ ഇന്നലെ എനിക്ക് തീരെ ഉറക്കമുണ്ടായില്ല, എന്തോ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് ഇന്നലെ മനസ്സിലിങ്ങനെ വന്ന് നിൽക്കുകയാണെന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ എന്തായാലും എന്നാൽ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ മൂന്ന് പേരും കാറിൽ അങ്ങനെ പോവുകയാണ്. ഇതേ സമയത്താണെങ്കിലും നമ്മുടെ ഗംഗയാണെങ്കിൽ വിക്രത്തിനോടും അതുപോലെ മനോഹറിനോടും ഈ ഒരു കാര്യം പറയുകയാണ്. ഇന്ന് എന്തായാലും അവരവിടെ എത്തും, കിരൺ മാത്രമേ ഉണ്ടാകുള്ളൂ, കിരണെ എന്തായാലും വകവരുത്തും എന്നിങ്ങനെ പറയുന്നുണ്ട് ഗംഗ. അപ്പോ വിക്രം പറയാണ്, കല്യാണിയും വേണ്ടതായിരുന്നു, ആ എന്നാലും കുഴപ്പമില്ല, കല്യാണി ഇല്ലെങ്കിലും വിക്ര കിരണിനെ വകവരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ വിധവയാകും, അതും അവൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഷോക്കായി മാറും. പിന്നെ അവള് ഒരിക്കലും ഇപ്പൊ അവള് തൊഴുത് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവങ്ങളെ ആ ഒരു അമ്പലത്തിൽ അവൾ പോവില്ല, ഇപ്പൊ പൂജാമുറിയിൽ പോലും അവൾ കയറാതെയാകും, അങ്ങനെ അവളുടെ വിശ്വാസമൊക്കെ നശിച്ചു പോകും, അവൾക്ക് അങ്ങനെ വേണം വരേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേട്ടിട്ട് നമ്മുടെ അവിടെ മനോഹർ നിൽക്കുണ്ടാവും. മനോഹറിന് ഇതൊന്നും കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മനോഹർ പറയാ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, എൻ്റെ കൺമണി മോളെ നോക്കുന്നത് ഈ കിരണും കല്യാണിയും ഒക്കെ തന്നെയാണ്, എൻ്റെ കൺമണി മോൾക്ക് സംരക്ഷണമേകുന്നവരെയാണ് ഇവരില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഈശ്വര, എനിക്കിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ജയിലിനകത്ത് നിന്നിട്ട് ആരെങ്കിലോടൊന്ന് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവരോട് പറയുന്നുണ്ട്, ഗംഗ ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്നെ തല്ലരുത് എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അവരെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, കാരണം അവർക്ക് ദൈവത്തിന്റെ കൈകളുള്ളതാണ്. നിനക്കറിയാലോ എൻ്റെ ഭാര്യയും അതുപോലെ അപ്പുറത്ത് പണിയെടുക്കുന്ന അയാൾ എൻ്റെ അമ്മായിച്ചൻ എന്ന് പറയുന്ന ആളും അവരെ എത്ര രീതിയിൽ അവരെ കൊല്ലാൻ നോക്കിയതാണ്. പക്ഷേ അപ്പോഴൊക്കെ ദൈവത്തിന്റെ കൈകൾ അവരെ മറച്ചു പിടിച്ചു അവരെ രക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇതിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും, നിങ്ങൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഗംഗയ്ക്ക്. എന്നിട്ട് ഗംഗ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താടാ പറഞ്ഞതെന്നും ചോദിച്ച് അവന്റെ ആ ഷർട്ട് ആ ജുബയ്ക്ക് ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായടാ, നീ എന്തായാലും നിന്റെ കുഞ്ഞിനെ നോക്കുന്നത് അവരൊക്കെയാണ്, ആ കല്യാണിയുടെ കിരണിന്റെ അച്ഛനും അമ്മയാണ് നിന്റെ മോളെ സംരക്ഷിക്കുന്നത്, അതിൻ്റെയൊക്കെ കൂറാണോ നീ കാണിക്കുന്നത് എന്നും ചോദിച്ചിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഗംഗ മനോഹറിനോട്. അപ്പൊ മനോഹർ പറയാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ, എന്തായാലും എനിക്കിതിനോടൊന്നും യോജിപ്പില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ വിക്രം നമ്മുടെ മനോ ഗംഗയോട് പറയുന്നുണ്ട്, ഏട്ടനല്ലേ ആയിരുന്നത്, ഇവൻ ജയിലിലോട്ട് വന്നപ്പോൾ വലിയ സന്തോഷം, ഇവൻ വലിയ സന്തോഷത്തിലല്ലേ, ഇപ്പൊ കണ്ടില്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ബുദ്ധി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു മെച്ചമാകും. അഥവാ ഇനി അവൻ, അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, അപ്പൊ അത് സ്ഥാനത്ത് നമ്മളെ തിരിച്ചടിക്കാൻ അവന്റെ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോഴും എങ്കിൽ ഞാൻ അവനെ കുത്തി മലർത്തും എന്നിങ്ങനെ ഗംഗ മറുപടി പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോഹറിന് അത് ഒട്ടും സഹിക്കാൻ പറ്റാതെ ഒരു ഭാഗത്ത് മാറിയിരുന്നിട്ട് മനോഹർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര കല്യാണിക്കും കിരണും അവർക്കൊന്നും സംഭവിക്കരുത്, ഇന്ന് എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന അവരെ നീ കാത്തോളണേ എന്നുള്ള രീതിയിലേക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അവിടെ മാറിയിരുന്നിട്ട്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും കല്യാണി ദീപയോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിനി അരമണിക്കൂർ കഴിഞ്ഞ് കമ്പനിയിലോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കട്ടെ, എന്തോ ഒരു ഇത് ഒരു സൂചന പോലെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദീപയോട് പറഞ്ഞ് കല്യാണി പൂജാമുറിയിലോട്ട് പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അവിടെ സ്റ്റെഫിയെയാണ്. സ്റ്റെഫിയെ അണിഞ്ഞൊരുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഗുണ്ടയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗുണ്ട പറയുന്നുണ്ട്, ഞങ്ങൾ എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവരെന്തായാലും അവിടെ നിന്ന് പുറപ്പെടുന്നുള്ളൂ, അതിന് ഇവ അവരിവിടെ വന്നു കയറിയതിന് ശേഷം നിങ്ങൾ വന്നാൽ മതി എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇന്നെന്തായാലും പാളിപ്പോകരുത്, ഗംഗയ്ക്ക് നല്ല സന്തോഷ വാർത്തയാണ് ഇന്ന് കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഏറ്റു മേഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വാതിൽ തുറക്കുന്നത് ഒരു ലേഡിയാണ്, നമ്മുടെ സ്റ്റെഫി അല്ല. അപ്പം ആ നിങ്ങൾ വരുമെന്ന് പറഞ്ഞായിരുന്നു, കയറി ഇരിക്കും സാറേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതാരാ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ പറയാണ്, ഞാൻ മേഡത്തിന്റെ എല്ലാമാണ്, മേഡത്തിന് ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നു, ഇവിടുത്തെ ആള് തന്നെയാണെന്ന് പറയുകയാണ്. ആ അത് ശരി എന്ന് പറഞ്ഞു, വാ മേഡം ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ അകത്തേക്ക് കയറ്റി ഇരുത്തുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ബൈജു പറയുന്നുണ്ട്, എന്തായാലും നല്ലൊരു കാര്യം നടക്കാൻ പോവുകയല്ലേ, അപ്പോൾ നല്ല മനസ്സുള്ളവരെ കൂട്ടണമായിരുന്നു, കല്യാണിയെ കൊണ്ടുവരാമായിരുന്നു നമുക്ക് എന്നിങ്ങനെ പറയുമ്പോൾ അത് പ്രകാശനൊന്ന് കൊള്ളുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ വന്നത് എന്താ ഇഷ്ടപ്പെടാത്ത പോലെ, ഞാൻ അതിന് നിങ്ങളെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല എന്ന് ബൈജു മറുപടി പറയുകയാണ്. അല്ല, ഞാനെന്നാ ഇവിടെ ഇരിക്കുന്നില്ല, ഞാനൊരു ദുസ് ദുസൂചനയാണെങ്കിൽ ഞാനെന്നാ പുറത്ത് കാറിൽ ഇരിക്കാമെന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ കല്യാണിയെ സ്നേഹിക്കുന്നവർ എൻ്റെ ബന്ധുക്കൾ തന്നെയാണ്, ഇപ്പം നിങ്ങൾ എൻ്റെ അമ്മായിശൻ തന്നെയാണ്, എൻ്റെ അമ്മായിശൻ്റെ സ്ഥാനത്ത് ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇരിക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണിയുടെ ആഗ്രഹപ്രകാരം കല്യാണി നിങ്ങളെ ബൈജുവിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് നിർത്താൻ പോകുന്നത്. കല്യാണത്തിന് നിങ്ങൾ തന്നെയാണ് ബൈജുവിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ടത്. അവനാകെ ഒരു അമ്മാവൻ മാത്രമേ ഉള്ളൂ, അതൊരു വകയിലുള്ള ഒരു അമ്മാവനാണ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ബൈജു ചോദിക്കുന്നുണ്ട്, അച്ഛനോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ, ആ അച്ഛനൊക്കെ ആക്കണോ അളിയാന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ലടാ എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ജോലിക്കാരിയോട് സ്റ്റെഫി പറയുന്നുണ്ട്, ചായയൊക്കെ എടുത്തു വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചായയൊക്കെ ഞാൻ പകർത്തിയിട്ടില്ല, അവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, എന്തായാലും എടുത്തോളൂ. പിന്നെ ഇവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കും, അത് ആരോടും പുറത്തൊന്നും പറയരുത്, അതിന് വേണ്ട ശമ്പളം ഞാൻ കൂട്ടിത്തരാമെന്ന് സ്റ്റെഫി പറയുമ്പോൾ മേഡം അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്നിങ്ങനെ ആ ലേഡി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചായയുമായിട്ട് സ്റ്റെഫി ചായയുമായിട്ട് വരുമ്പോൾ ആ ലേഡിയോട് പലഹാരങ്ങളുമായി പുറകെ വരാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫി വരുമ്പോൾ കിരണാണെങ്കിൽ അന്തം വിട്ട പോലെ സ്റ്റെഫിയെ കണ്ട ഒരു ഞെട്ടലോട് കൂടി അങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.